ഒരുവിധം മിക്ക വാഹനങ്ങളും റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മത്സരമാണ്. ഞാനാണ് ആദ്യം, ഞാനാണ് ആദ്യം എന്നുള്ള രീതിയിൽ ഓവർടേക്കോട് ഓവർടേക്കാണ് എല്ലാ വാഹനങ്ങളും റോഡിൽ എത്തിക്കഴിഞ്ഞാൽ. നമുക്കിപ്പോൾ രാവിലെ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിനായിട്ട് റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും, മത്സര ഓട്ടമാണ് എല്ലാ വാഹനങ്ങളും. സത്യം പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ ഇവർ മത്സരിച്ച് ഓടുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് വൈകിയാൽ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുക. അതുമാത്രമല്ല, കൃത്യസമയത്ത് തന്നെ എത്തേണ്ടതാണ് എങ്കിൽ ഇറങ്ങുന്നത് കുറച്ച് നേരത്തെ ആക്കിയാൽ പോരെ? അല്ലാതെ ഇങ്ങനെ മത്സരിച്ച് ഓടിയത് കൊണ്ട് എന്ത് കാര്യമാണ് ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്? എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയത് ആകെ ഉണ്ടാവുന്ന ഒരു നേട്ടം ഒന്നുകിൽ അവർ അപകടത്തിൽപ്പെടും, ഇല്ലെങ്കിൽ അവരുടെ വാഹനം കൊണ്ട് മറ്റാർക്കെങ്കിലും അപകടം സംഭവിക്കും. ഇതല്ലേ സത്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവരെന്തിനാണ് ഇത്ര മത്സരിച്ച് ഓടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കാരണം അതിന്റെ മറ്റു എതിർവശത്ത് നിന്ന് വരുന്ന വാഹനവും അതിന്റെ മുൻവശത്ത് പോകുന്ന വാഹനവും എല്ലാം അപകടത്തിൽപ്പെടാനുള്ള ചാൻസ് കൂടുതൽ തന്നെയാണ്. അവരൊരു വളവിലെത്തിയിട്ട് പോലും അതിന്റെ വാഹനത്തിന്റെ സ്പീഡ് കുറക്കാൻ പോലും തയ്യാറാവുന്നില്ല. സത്യത്തിൽ ഇവർക്കൊക്കെ നേരത്തെ പോകേണ്ടതുണ്ടെങ്കിൽ ഇറങ്ങുന്നത് കുറച്ച് നേരത്തെ ആക്കിയാൽ പോരെ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ചെയ്യണേ.